Bigboss Malayalam season 6 ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ. നാളെയോടുകൂടി വോട്ടിംഗ് ഒക്കെ യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ടോപ്പ് 5-ൽ വന്നിരിക്കുന്ന 5 മത്സരാർത്ഥികളാണ്. ഈ 5 പേരിൽ ആരായിരിക്കും കപ്പ് ഉയർത്തുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഓരോ ദിവസം കഴിയുന്തോറും അല്ലെങ്കിൽ മണിക്കൂറുകളും മിനിറ്റുകളും കഴിയുന്തോറും ലക്ഷക്കണക്കിന് വോട്ടുകളാണ് മത്സരാർത്ഥികൾ വാരിക്കൂട്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു നിമിഷം ആരൊക്കെയാണ് മുന്നേറുന്നത്, ആരൊക്കെയാണ് തകർച്ചയെന്ന് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് ശനിയാഴ്ച വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം കൈവിടാതെ തന്റെ കയ്യിൽ ഭദ്രമാക്കി വെക്കുന്ന ജിൻഡപ്പനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിൻഡപ്പന്റെ വോട്ടൊക്കെ ഇതാ 20 ലക്ഷത്തിനോട് അടുത്തിരിക്കുകയാണ്. 19,18,256 വോട്ട് തൊട്ട് ജിന്റപ്പൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ ജിൻഡപ്പനെ അട്ടിമറിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാസ്മിന്റെ അട്ടിമറി മുന്നേറ്റമാണ്. ജാസ്മിന്റെ വോട്ടൊക്കെ 15 ലക്ഷം കടന്നിരിക്കുകയാണ്. 15,71,420 വോട്ട് തൊട്ട് ജിൻഡപ്പന്റെ വെല്ലുവിളി ഉയർത്താനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് മിനിറ്റുകളും മണിക്കൂറുകളും മാറുമ്പോൾ വോട്ടുകൾ മാറി മറിയുന്നതുകൊണ്ട് ഒരുപക്ഷെ ജാസ്മിന്റെ മുന്നേറ്റം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. മൂന്നാം സ്ഥാനത്ത് അർജുനെയാണ് നമുക്ക് വോട്ടിങ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 15,12,837 വോട്ടുമായിട്ട് അർജുന് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അർജുന് ഇനിയുള്ള മണിക്കൂറിൽ ജാസ്മിനെ അട്ടിമറിച്ച് കപ്പ് ഉയർത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അഭിഷേകിനെയാണ്. അഭിഷേകിന്റെ വോട്ടിംഗ് ഒക്കെ ഇത് ഉയരുന്നുണ്ടെങ്കിലും കപ്പടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. ജാസ്മിനും അർജുനും ഒരുപക്ഷെ ഒരു വെല്ലുവിളി ഒരു മണിക്കൂറിൽ അഭിഷേകിന് ഉയർത്താൻ സാധിച്ചേക്കാം. 11,38,354 വോട്ടുമായിട്ടാണ് അഭിഷേക് നിൽക്കുമ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം മുടിയനെയാണ്. മുടിയൻ ടോപ്പ് 5 വരെ എത്തിയത് തന്നെ വലിയൊരു യാദൃശ്ചികമാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിങ് വലിയ രീതിയിൽ തന്നെ തകർച്ച നേരിടുന്നത് ഋഷിക്ക് തന്നെയാണ്. 9,78,130 വോട്ട് തൊട്ട് അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഋഷിയുടെ വോട്ട് ഇത്രയൊക്കെ നേടിയത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് ഋഷിക്ക് ഇനി കപ്പടിക്കണമെങ്കിൽ വലിയ രീതിയിൽ തന്നെ വേർക്കേണ്ടി വരും. എന്തൊക്കെയാണ് മിനിറ്റുകൾ കഴിയുന്തോറും അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ മാറി മറിയുന്ന വോട്ടിംഗ് ആയതുകൊണ്ട് പ്രവചിക്കാൻ പറ്റുകയില്ല. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഈ ഒരു ദിവസത്തെ, അതായത് ശനിയാഴ്ച ദിവസത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങളുടെ ഈ ഒരു 5 പേരുള്ള ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ ഈ ഒരു 5 പേരിൽ നിന്നും ആരായിരിക്കണം സീസൺ 6 വിന്നർ എന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂർ ഏറ്റവും നിർണായക വോട്ടിംഗ് റിസൾട്ടായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.